Star fruit കണ്ടില്ലേ, അത് പിഴിഞ്ഞെടുത്ത ജ്യൂസാണ്, അല്ലാണ്ട് മിക്സിയിൽ അടിച്ചതല്ല. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ പഠിക്കെ തന്നെ എൻ്റെ ഭാര്യ സബിത കൊണ്ടുവന്ന് വെച്ച ഒരു മരമാണ്. വള ഇഷ്ടം പോലെ ഇപ്പോൾ ഒരു അഞ്ച് വർഷമെങ്കിലും പഴക്കമുണ്ട്, ഇഷ്ടം പോലെയാണ് കായുണ്ടായത് കണ്ടോ. ഇതപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് ഞെക്കി അങ്ങോട്ട് പിഴിഞ്ഞെടുത്താണെങ്കിൽ ബെസ്റ്റ് ജ്യൂസ് ഇങ്ങോട്ട് കിട്ടും കണ്ടോ. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് മധുരം ഷുഗർ അങ്ങോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിരുചിയാണ്. അപ്പം നമ്മളിതിൽ സാധാരണ കൃഷിക്കാരൻ്റെ വീട്ടിലൊക്കെ ഈ star fruit ഉണ്ടായിരിക്കും, പക്ഷെ അവർ ഇതിൽ മധുരം ചേർക്കില്ല, ഇങ്ങനെ തന്നെ തിന്നും. അപ്പം എന്നിട്ട് പറയുന്നത് ഇത് വലിയ രുചിയില്ലാന്ന്. രുചി ഇഷ്ടം പോലെ ഉണ്ട്. ഉദാഹരണത്തിന് നമ്മളുടെ നം നല്ല മുന്തിരി, കറുത്ത മുന്തിരി, ബ്ലാക്കോ അല്ലെങ്കിൽ വയലറ്റോ ഏത് മുന്തിരി ആയാലും പുളിക്കുന്ന സാധനമാണ്. അതിൽ നമ്മൾ ഒരു രണ്ട് സ്പൂണ് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാലാണ് അത് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഈ അടയ്ക്കാമരത്തുമോടെ കയറി പോയിട്ടാണ് ഈ star fruit കൊണ്ട് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലും അത് നമ്മൾ കുറേശ്ശെ പഞ്ചസാര ചേർക്കണം. ഇപ്പോൾ പൈനാപ്പിള്, പൈനാപ്പിളിന് പുളിയും മധുരവും, അതിൽ പഞ്ചസാര ചേർത്താലല്ലേ ഇതുപോലെ രുചി കിട്ടുന്നത്. അപ്പം നമ്മളിതിൽ കൃഷിക്കാരോ അല്ലെങ്കിൽ വീട്ടിൽ ഇതുള്ള ആൾക്കാർ ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കഴിഞ്ഞിട്ട് വേണം ഇത് കഴിക്കാനായിട്ട്. അല്ലെങ്കിൽ പറയും ഓ മധുരം കുറവാണ്. കണ്ടില്ലേ, ഞാൻ പിഴിഞ്ഞെടുക്കണ. അപ്പം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും മുട്ടനാടിൻ്റെ ചങ്ക് പറിച്ചിട്ട് പിഴിഞ്ഞു കുടിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ അതുപോലെ ഒന്നല്ല, ഇത് മുട്ടനാടൊന്നും വേണ്ട, അത്രയ്ക്ക് ശക്തിയൊന്നും വേണ്ട നമുക്ക്, കണ്ടില്ലേ. അപ്പോൾ ഇതിങ്ങനെ പിഴിഞ്ഞെടുത്ത് കുടിക്കാം, അല്ലെങ്കിൽ ഇല്ലാത്തവർ മിക്സിയിലിട്ട് അടിക്കുക, കുറച്ച് പഞ്ചസാര ഇടുക, അടിപൊളി സാധനമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയുക, ഒരറ്റം. അപ്പോൾ ഇത് നമ്മളൊരു കത്തി കൊണ്ടൊക്കെ മുറിച്ച് കഴിഞ്ഞാലേ ശരിക്കും സ്റ്റാറായിട്ട് കാണി കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഇത് കാണിച്ചു തരുന്നില്ല, ഇത് കാണി കണ്ടില്ലേ, ഒരു കത്തി കൊണ്ടോ മുറിച്ച് കഴിഞ്ഞെങ്കിൽ സ്റ്റാറായിട്ട് തോന്നും. ഓരോ ഒരു ഒരു സെൻറ്റിമീറ്റർ വീതിയിൽ തന്നെ കട്ട് ചെയ്യുക, അപ്പോൾ കറക്റ്റ് സ്റ്റാറാണ്. അതുകൊണ്ടാണ് ഇതിന് star fruit എന്ന് പേര്. അപ്പോൾ ഇത് പച്ചയ്ക്ക് നമുക്ക് മീൻ കറിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പുളിരസം കിട്ടും ചെയ്യും, നമുക്ക് തിന്നും ചെയ്യാം. ഇനി പച്ചയ്ക്ക് തന്നെ നമുക്ക് ഉണക്കി വയ്ക്കാം, അല്ലെങ്കിൽ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ ബെസ്റ്റ് സാധനമാണ് അച്ചാറ്. ഇനി ഇതുപോലെ കൂടുതൽ പഴുത്തത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് പിഴിഞ്ഞു കുടിക്കാനും ഇങ്ങനെ ഇഷ്ടമില്ലാത്തവർ എന്ത് ചെയ്യണം, നേരെ ഒരു ഭരണി എടുത്തിട്ട് അതിലങ്ങോട്ട് ഇട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈൻ, star fruit wine, അടിപൊളി രുചിയുള്ള സാധനമാണ്, ഭയങ്കര സ്റ്റീമാണത്. അപ്പോൾ കുറേയൊക്കെ താഴെ വീണു, അതൊക്കെ സബിത പറിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടില്ലേ? അപ്പോൾ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അടയ്ക്കാമരം ഉണ്ട്. അപ്പം ഞാൻ അടയ്ക്കാമരത്തോടെ കയറി പോവാണ്. അപ്പം നമുക്ക് ഇതുപോലെയൊക്കെ ശക്തിയും ആരോഗ്യം കിട്ടണമെങ്കിൽ ഈ വക നാടൻ ഫുഡുകൾ നമ്മുടെ വീടുകളിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുക, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ തൈക്കൊന്നും വലിയ വിലയില്ല. അടുത്ത വീടുകളിൽ എവിടെയെങ്കിലും ഉള്ളിടത്ത് അവരെ ഇതിൻ്റെ കടയ്ക്കൊക്കെ ചിലപ്പോൾ മുളച്ചിപ്പുണ്ടാവും, അത് കൊണ്ട് ഒഴിച്ചിടാം. അല്ലെങ്കിൽ നമ്മുടെ നഴ്സറി ഫാമുകളിൽ വരുന്ന ഇഷ്ടം പോലെ ഇഷ്ടം പോലെ തൈക്കൾ വാങ്ങിക്കാൻ കിട്ടും. ഇതിന് വലിയ വിലയൊന്നുമില്ല, മുപ്പത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ ഇതുള്ളൂ. അപ്പോൾ ഇത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിലേ രണ്ട് വർഷത്തിനുള്ളിൽ ഇതുമ്മ കായുണ്ടായിക്കോളും, രണ്ട് വർഷത്തിനുള്ളിൽ. അപ്പോൾ വല്ലവൻ്റെ വീട്ടിൽ നിൽക്കുന്ന starfruit കണ്ട് നമുക്ക് കൊതിക്കേണ്ട, നമ്മളുടെ സ്വന്തമായിട്ടുണ്ടാവും. അപ്പം ഇതൊന്നും ഇന്നത്തെ യുവതലമുറ ആരും ഉപയോഗിക്കണില്ല. ഇതൊക്കെ വെറുതെ പഴുത്ത് ചീഞ്ഞു പോവാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എല്ലാവർക്കും ആവശ്യമുണ്ട്. ഞാൻ പൊട്ടിച്ച് അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ ഇടയ്ക്കിട്ട് എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ വരുന്ന ആൾക്കാരോടൊക്കെ പറയും, എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ starfruit ലൂവിക്കുണ്ട്, ചാമ്പയ്ക്കുണ്ട്, ഇതൊക്കെ ഫ്രീ ആയിട്ട് പൊട്ടിച്ചുകൊണ്ട് പോയാൽ കൊള്ളാൻ പറഞ്ഞാലും ആർക്കും വേണ്ട. അപ്പോൾ ഇത് കണ്ടോ, മിക്കവാറും ദിവസങ്ങളിൽ ഞാനിത് പൊട്ടിച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ ജ്യൂസൊക്കെയാണ് കുടിക്കുന്നത്. കണ്ടില്ലേ, ഇഷ്ടം പോലെ ജ്യൂസാണ്. അപ്പോൾ സബിത പറഞ്ഞു എനിക്കൊരു ഗ്ലാസ് തായോ, ഇത് അവിടെ നിന്നിട്ട് ഇഷ്ടം പോലെ കുടിച്ചാലേ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കണ്ടോ, അപ്പോൾ പൊട്ടിച്ച് പിഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ കുറേയൊക്കെ പുറത്ത് പോകും, കാരണം ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉള്ള കാരണം അങ്ങോട്ട് ശ്രദ്ധിക്കില്ല, അങ്ങോട്ട് പിഴിയണം. അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി കൂടി വലിയ പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കുക, കുറച്ച് പഞ്ചസാര ഇടുക, കലക്കുക, കുടിക്കുക. ഇതൊക്കെയാണ് കഴിക്കേണ്ട സാധനങ്ങൾ. കണ്ടില്ലേ, starfruit ഇഷ്ടം പോലെയാണത്. അപ്പോൾ ഒന്ന് ഞെക്കി കൊടുക്കുക, അല്ലെങ്കിൽ വിരലൊക്കെ ഒന്ന് തള്ളി കൊടുത്തിട്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ജ്യൂസ് ഇങ്ങോട്ട് പോരും. കണ്ടോ, ഇതൊക്കെയാണ് കൃഷിക്കാരുടെ ഭക്ഷണങ്ങൾ. ഇതൊക്കെയാണ് കൃഷിക്കാരെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ കൂടുതലും മക്കളൊക്കെ ഇടയ്ക്ക് ഒരു ഗ്ലാസ് കുടിക്കും. അതൊക്കെ ഷുഗർ ഇട്ടിട്ട് ഡൈലൂട്ട് ചെയ്ത് കൊടുത്താലാണ് അവർക്ക് ഇഷ്ടപ്പെടുള്ളൂ. അതേസമയം സൂപ്പർ മാർക്കറ്റിലും അല്ലെങ്കിൽ ടൗണുകളിലോ പോയിട്ടുണ്ടെങ്കിൽ ഈ ആർക്കും വേണ്ടാത്ത കൊക്കക്കോള, സ്പ്രൈറ്റ്, ആർക്കും വേണ്ടെന്നല്ല, ഏറ്റവും ഡേഞ്ചറായ Pepsi, Coca Cola, Sprite, Mirinda, Appy Fizz, അല്ലെങ്കിൽ അതുപോലെ ഇഷ്ടം പോലെ ഐറ്റംസാണ്, സോഡ, ഇതൊക്കെ മേടിച്ച് കുടിക്കലാണ് നമ്മുടെ ചെറുപ്പക്കാരുടെ പണി.
കണ്ടില്ലേ എന്താ ഭംഗി, നല്ല മഞ്ഞ കളറ്. അത് മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ രുചി കിട്ടില്ല. അപ്പോൾ ഉള്ളവരൊക്കെ കൂടുതൽ ഇതുപോലെ പിഴിഞ്ഞെടുക്കണ ഏറ്റവും നല്ലത്. മതി വാചകം അടിച്ചിട്ട് എനിക്കൊരു ഗ്ലാസ് തായോന്നാണ് സബിത പറയുന്നത്. തരാം, ഇപ്പൊ കാണിച്ചു കൊടുക്കട്ടെ. ആ പിടിച്ചോ, ആ കുറച്ചുകൂടി കുടിച്ചോളാൻ. അപ്പം ഞാൻ നേരത്തെ ആ മരത്തിൻ്റെ കടയ്ക്ക് വെച്ചിട്ട് കുടിച്ചാണ്, തിന്നതുമാണ്. അപ്പോൾ കണ്ടോ, ഇത് വേറെ മറ്റൊരു ദിവസം ഇതുപോലെ തന്നെ കയറിയിട്ട് പൊട്ടിക്കുക, കുടിക്കുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ പണികൾ കണ്ടോ. അപ്പോൾ കാലത്തൊക്കെ പറമ്പിൽ പോയിട്ട് കളയ്ക്കലും മുറിക്കലും വെട്ടൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ വെള്ളം ദാഹിക്കും. നേരെ അടയ്ക്കാരത്തുമോടെ അങ്ങോട്ട് കയറുക, സാധനം പൊട്ടിക്കുക, തിന്നുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പം ഇന്ന് തന്നെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഒരു തൈ വാങ്ങിക്കുക. ഒരു മൂന്നടി വട്ടത്തിലൊരു കുഴി അങ്ങോട്ട് കുഴിക്കുക. ഒരു രണ്ടടി മൂന്നടി ഡയാമീറ്ററിലെ ഒരു കുഴി കുഴിക്കുക. അല്ലെങ്കിൽ എന്നിട്ട് ഒരടി താഴ്ച. എന്നിട്ട് ഇതുപോലെയുള്ള മരങ്ങളുടെ അതിലൊക്കെ ചപ്പ് ചവറുകൾ ഇടുക. കുറച്ച് ചാണകം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ആട്ടുംകാട്ടോ ചാരകമോ എന്തെങ്കിലും ഇടുക. അല്ലെങ്കിൽ നമ്മളുടെ ഓരോ കടകളിൽ വളങ്ങൾ വിൽക്കണ്ട, അത് കൊണ്ടിട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ ഇതാ വെച്ച് കൊടുത്തു കഴിഞ്ഞാലേ അടിപൊളിയായിട്ട് ഉണ്ടാവും. രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് star fruit ഇതുപോലെ ഇഷ്ടം പോലെ. പിന്നെ എന്നെ പോലെ ഉള്ളവരിങ്ങനെ തിന്നുമ്പോൾ കൊതിച്ച് ഇങ്ങനെ ഇരിക്കുന്നു വേണ്ട. അപ്പോൾ സബിത പറയുന്നത് പോവാ, നമുക്ക് നമുക്ക് ഇവിടെ നിന്നാൽ ഈ കൃഷിയും തോട്ടത്തിൽ നിന്നാൽ മാത്രം പോരാ, പോവാന്ന് പറഞ്ഞിട്ട് വിളിക്കേണ്ട ആള്. അപ്പം ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ഭാരതപ്പുഴയുടെ ഒരു സ്ഥലത്തേക്ക് കാണാൻ പോവാണ്. അപ്പം ഇനി നമുക്ക് ഭാരതപ്പുഴ കാണാം. ഷൊർണൂർ വഴിക്കാണ് ഞങ്ങൾ പോണത്. അതിൽ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പം ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങി കുറച്ച് നേരമൊക്കെ റെസ്റ്റ് ചെയ്ത് മുഖമൊക്കെ ഈ ഭാരതപ്പുഴയുടെ വെള്ളത്തിലൊക്കെ ഒന്ന് മുഖം കഴുകിയിട്ട് പോവുള്ളൂ ഇവിടുന്ന്. അപ്പോൾ സബിത പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ സമയമില്ല, ഒരു അരമണിക്കൂറായി ഇപ്പോൾ ഇവിടെ ഞങ്ങൾ വന്നിട്ട്. ഇനി അപ്പോൾ പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ കൃഷിയല്ല ജീവിതം, എല്ലാം ജീവിതം തന്നെയാണ്. ഇതുപോലെ ആവണം നമ്മളൊക്കെ.